നമസ്കാരം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ സുധിമോളെ കുറിച്ചാണ്. ഈ sudhi mol ആരാ എന്ന് ആരും തന്നെ ചോദിക്കില്ല എന്ന് എനിക്ക് തോന്നുന്നു. കാരണം അത്രയ്ക്ക് അറിയാം, അത്രയ്ക്കിപ്പം മലയാളികൾക്ക് ഇഷ്ടമുള്ളൊരു വ്യക്തിയാണ്. ഒരു ചിരി ബമ്പർ ചിരി വന്ന് ബമ്പർ അടിച്ച വ്യക്തിയാണ്. ആ പുള്ളിക്കാരത്തെ അറിയാൻ മേലാത്തവരായിട്ടിനി എൻ്റെ ചാനലിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ അറിഞ്ഞോട്ടെ എന്ന് കരുതി തന്നെ ചെയ്യുന്നൊരു വീഡിയോ ആണ്. പുള്ളിക്കാരത്തേക്ക് ഒരു ഹെൽപ്പ് ഇപ്പം എല്ലാവരും നിന്ന് ആവശ്യമുണ്ട്, അതും പറയാമെന്ന് കരുതിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. എന്താണ് കാര്യം എന്ന് വെച്ചാൽ, ആദ്യം അവരെക്കുറിച്ച് പറയുവാണെങ്കിൽ അവർ ശരിക്കും പറഞ്ഞാൽ കർമ്മം ചെയ്യുക നിങ്ങളുടെ ലക്ഷ്യം, കർമ്മഫലം തരും ദൈവം എന്നൊരു വാക്യം തന്നെയുണ്ട്. ശരിക്ക് നമ്മൾ പണിയെടുക്കണം, ഹാർഡ് വർക്ക് ചെയ്യണം, അപ്പോഴാണ് ദൈവം നമ്മളുടെ കൂടെ ഉണ്ടാകുക. ആ സമയത്ത് അല്ലാതെ ഈ വേർപ്പിൻ്റെ രോഗമായിട്ടിരിക്കുന്നവരെ ദൈവം അത്ര സഹായിക്കുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കേണ്ട. മറ്റുള്ളവരെ പറ്റിച്ചൊക്കെ ഇങ്ങനെ കഴിയാമെന്ന് മാത്രമേ ഉള്ളൂ, അതൊന്നും ശാശ്വതമല്ല. പക്ഷേ എല്ല് മുറിയെ പണിയെടുക്കുന്നവരുടെ കൂടെ ദൈവം എപ്പോഴെങ്കിലും കാണും. സുധിമോളുടെ ഒരു യാത്രയെക്കുറിച്ച് പറയുകയാണ്, അത് ജീവിത യാത്രയെക്കുറിച്ച് പറയുകയാണെങ്കിൽ വളരെ കഷ്ടപ്പാടെന്ന് പറഞ്ഞാൽ ഒത്തിരി കഷ്ടപ്പാട്. ആ ട്രെയിനിൻ്റെ മുന്നിൽ ചാടാനൊക്കെ ഒരുങ്ങിയ വ്യക്തിയാണ് ഫാമിലിയായിട്ട് തന്നെ. അതിൽ നിന്നൊക്കെ കയറി കയറി വന്നിട്ട് ഇങ്ങനെ പോകവേ ഒരു ദിവസം കാർത്തിക് സൂര്യ അവരുടെ നാട്ടിൽ വരുന്നുണ്ടെന്ന് കണ്ടപ്പോൾ കാർത്തിക് സൂര്യ കാണാനായിട്ടൊന്ന് പോയതാണ്. അവിടെ നിന്ന് പിന്നെ ഓരോ സംഭവങ്ങളിലൂടെ, അത് ഒത്തിരി പറയാനുണ്ട്, അതുകൊണ്ട് ഇങ്ങനെ പറയുന്നത്, ഓരോ സംഭവങ്ങളിലൂടെ ബമ്പർ ചിരിയിലെത്തുന്നു. അവിടെ 5000 രൂപയെങ്ങാനും അടിച്ചാൽ ഹസ്ബൻഡിനും വൈഫിനും അല്ലെ ഹസ്ബൻഡിനും പിള്ളേർക്കും എന്തേലുമൊക്കെ മേടിച്ച് കൊടുക്കാം, അത്രയും കുഞ്ഞാഗ്രഹമുള്ളായിരുന്നു. പക്ഷേ എങ്കിലും ബമ്പർ അടിച്ചതിൻ്റെ സന്തോഷത്തിൽ സുധിമോള് 3 ദിവസം ബോധം കെട്ട് കിടന്നെന്നാണ് പറയുന്നത്. കാരണം എന്താ വെച്ചാൽ ഈ കിട്ടിയതിനെ നമുക്ക് ഈ വിശ്വസിക്കാൻ പറ്റാൻ വരികയല്ലേ, ആ ഒരവസ്ഥയിൽ അങ്ങനെ കിടന്നെന്നാണ് പറയുന്നത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ എല്ലാവരും യൂട്യൂബ് ചാനൽ തുടങ്ങും. യൂട്യൂബ് ചാനൽ തുടങ്ങുമ്പോൾ എല്ലാവരും കമൻറ്റ് ചെയ്ത് ഇഷ്ടപ്പെടുന്നവർ, അത്രയും മലയാളികൾ നെഞ്ചിലേറ്റ് ജെന്യുവൻ ആയിട്ടുള്ള ആൾക്കാരെ കാണുമ്പോൾ അറിയാമല്ലോ. പക്ഷേ നമ്മുടെ യൂട്യൂബിലിപ്പം ഭാര്യയെ വീൽചെയറിൽ ഇരുത്തിയിട്ടും ഭർത്താവ് പോയെന്നും അത് ഇത് എന്നൊക്കെ പറഞ്ഞ് തട്ടിപ്പിൻ്റെ ഒരു പരമ്പര തന്നെയാണ് കേട്ടോ. വിയർപ്പിൻ്റെ രോഗമുള്ളവരാണ്, അർഹതയുള്ളവർക്ക് എന്തേലും ദാനം ചെയ്യാവുള്ളൂ. അവരെയൊക്കെ തിരിച്ചറിയുക, ഫ്രോഡുകളെയൊക്കെ തിരിച്ചറിയണം. മലയാളികൾക്ക് ആർദ്രതയുള്ള ഹൃദയം കൂടുതലാണ്. എന്തേലും ഒന്ന് കേൾക്കുമ്പോഴത്തേനും അയ്യോ എന്ന് പറഞ്ഞ് അങ്ങോട്ട് കിടക്കും. അങ്ങനെയല്ല, കുറച്ചൊക്കെ നമ്മുടെ ബുദ്ധി വെച്ചും കൂടെ തീരുമാനം നമ്മൾ കണ്ട് നമ്മൾ തീരുമാനമെടുക്കണം. അല്ലാതെ യൂട്യൂബിൽ ഒത്തിരി പറ്റിയൊരു കേസ് കെട്ട് കിടപ്പുണ്ട്, അതിലൊന്നും ചെന്ന് വീഴരുത്. പേരെടുത്തൊന്നും പറയാൻ പറ്റില്ല. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടാണ് ഭാര്യയുടെ അസുഖം കാണിച്ച് 25 ലക്ഷം രൂപ തട്ടിയെടുത്തിട്ട് ഭർത്താവ് എന്താണ് ചെയ്തത്, ടൂറ് നടക്കുക ചെയ്തത്. അപ്പം നമ്മളൊക്കെ അധ്വാനിക്കുന്ന കാശാണ് കൊണ്ട് കൊടുത്തിരിക്കുന്നത്. അങ്ങനെയുള്ള കേസിലൊന്നും വീഴരുത്. പക്ഷേ ഈ sudhi mol എന്ന് പറഞ്ഞാൽ അവർ ആങ്ങളും പെങ്ങളും ഒക്കെ ചെറുപ്പകാലം തൊട്ട് മറ്റുള്ളവരുടെ മുന്നിൽ കൈ നീട്ടി വളരെ വിഷമിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ശരീരത്തിന് ആരോഗ്യം വന്ന കാലത്ത് ഇനി മറ്റുള്ളവരുടെ കയ്യിൽ ഒരു നിമിഷം പോലും കൈ നീട്ടാതെ അധ്വാനിച്ച് ജീവിക്കണമെന്ന ഒറ്റ ഇതിലാണ് ജീവിച്ചത്. അല്ലാതെ പിന്നെ അങ്ങനെ എങ്ങനെയും ആരെങ്കിലും ഒക്കെ പറ്റിച്ച് ജീവിക്കാന്നുള്ള ഒരു രീതിയില്ല. അതുകൊണ്ട് തന്നെ അവർക്ക് ആരുടെ 5 പൈസ വേണമെന്നുള്ള ആഗ്രഹമില്ല. അപ്പോൾ അവർ യൂട്യൂബ് ചാനൽ തുടങ്ങി. യൂട്യൂബ് ചാനലിൽ പലരും വന്നിട്ട് നിങ്ങൾക്കൊരു വീട് വെച്ച് തരാം, നിങ്ങൾക്ക് വീട് വെക്കാം, ഞങ്ങളെല്ലാവരും കൂടെ സംഘടിച്ച് 1000 രൂപ ഇട്ടാൽ പോരെ, അങ്ങനെയൊക്കെ കമൻ്റ് ഉണ്ട് അവരുടേത്. ഗൂഗിൾ പേ നമ്പർ തരുമെന്നൊക്കെ പറഞ്ഞു വെച്ചു. അവരതൊന്നും മൈൻഡ് ചെയ്തിട്ടില്ല. അഹങ്കാരം കൊണ്ടല്ല, അവർ പറയുന്നുണ്ട് ഒരു അപകർഷതാബോധം ചെറുപ്പത്തിൽ ഇങ്ങനെ കൈനീട്ടിട്ടുള്ളൂ, ഇനി അത് വേണ്ട. അതല്ല, അത് ശരിക്കും അവർക്ക് അഭിമാനമുണ്ട്. പിന്നെ അവർക്കൊരു ആത്മവിശ്വാസമുണ്ട്, പണിയെടുത്ത് ജീവിക്കാന്ന്. അവർ ചെയ്യാത്ത പണിയില്ല. ടാർ ജോലിക്ക്, ടാറ് റോഡിലിടുകയല്ലേ, അത് ജോലിക്ക് പോയി, പിന്നെ എന്തോ ഹോട്ടൽ ജോലി, പിന്നെ പൊറോട്ട ഉണ്ടാക്കുന്നത്. അവർക്ക് മുഴുവൻ സമയം, അവർക്ക് പ്രസവിച്ച് കിടന്ന 3 പെൺകുഞ്ഞുങ്ങളാണ്, 2 ഇരട്ടകളും ഒരു പെൺകുഞ്ഞ്. പ്രസവിച്ച് കിടക്കുന്ന ആ കിടക്കുമ്പോൾ അയ്യോ ഭർത്താവ് ജോലിക്ക് പോകാനുള്ള അങ്ങനെ ചിന്തിക്കുന്ന ഒരു സ്ത്രീയാണ്. അതിലെല്ലാം എനിക്കിഷ്ടപ്പെട്ട പുള്ളിക്കാരത്തി കല്യാണം കഴിച്ച് വന്ന് കിടന്ന സമയത്ത് തേങ്ങ വീട്ടിലില്ലാത്ത നേരെ തെങ്ങ കയറി തേങ്ങ ഇട്ടായിട്ട് കാണിക്കുന്നുണ്ട്. അത് mazhavil manorama തന്നെ കാണിക്കുന്നുണ്ട്, തെങ്ങ് കയറുന്നത്. അതെനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു സീനാണ്. പിന്നെ ഇപ്പം പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ അടുത്ത് അവരൊരു ഷെഡിലാണ് കഴിയുന്നത്. അവിടെ ഗ്യാസ് ഇല്ലായിരുന്നു, അവിടെ TV ഇല്ലായിരുന്നു, കറണ്ട് ഇല്ലായിരുന്നു, അങ്ങനെ ഒരു സൗകര്യം ഇല്ലായിരുന്നു. ഇപ്പം പതുക്കെ അതൊക്കെ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിലെ ഓണർ TV ഒക്കെ കൊടുത്ത് അങ്ങനെയൊക്കെ കിട്ടിയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇപ്പം അവരൊരു ഷെഡിലാണ് താമസിക്കുന്നത്. അത് കണ്ട് ഇപ്പം യൂട്യൂബ് ചാനൽ തുടങ്ങി. യൂട്യൂബ് ചാനലിൽ നിന്ന് ഇവർ സത്യസന്ധരായ ആൾക്കാരാണ്, പറ്റിയിരുന്നു അല്ല എന്നുള്ളത് ജനങ്ങൾക്ക് ബോധ്യമായതിൻ്റെ ഏറ്റവും അധികം ഉള്ള ഉദാഹരണം എന്താണെന്ന് വെച്ചാൽ, തുടങ്ങിയിട്ട് 2 മാസം പോലും ആകാത്ത യൂട്യൂബ് ചാനൽ 2.5 ലക്ഷത്തോളം ആൾക്കാർ സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട്. കമൻറ്റും ലൈക്കും ഒക്കെ വാരിക്കോരി ജനങ്ങൾ കൊടുക്കുന്നുണ്ട്. ഇവിടെ എന്തോരം ചാനലുകളുണ്ട്, അങ്ങനെയൊന്നും ആർക്കും കിട്ടാറില്ല. അപ്പോൾ സുധിമോളുടെ ഒരു വാല്യൂ നിങ്ങൾ മനസ്സിലാക്കണം. അവർ ഒന്നും നുണയൊന്നും പറയാറില്ല, ജനങ്ങളെ പറ്റിക്കാൻ അവർ ശ്രമിക്കുന്നില്ല. അത് കേൾക്കുന്ന ജനങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇത്രയധികം സബ്സ്ക്രൈബേഴ്സിനെയൊക്കെ അവർക്ക് കിട്ടിയത്. 2.5 ലക്ഷത്തോളം ഉണ്ട്. ഇവിടെ ഞാനൊക്കെ ചാനൽ തുടങ്ങിയിട്ട് 4 വർഷമായിട്ട് 1 ലക്ഷം പോലും ആയിട്ടില്ല. ഞാനാരെയും പറ്റിക്കുന്നല്ല പറഞ്ഞത്, ആരെയും പറ്റിക്കുന്നല്ല, എന്നാലും നമ്മൾ വേറൊരു രീതി. അപ്പോൾ അവരെ അത്രയും ആൾക്കാർ ഇഷ്ടപ്പെടുന്നുണ്ട്. അത് ആ ജെന്യുവിൻ ആയതുകൊണ്ട് മാത്രമാണ് ഇഷ്ടപ്പെടുന്നത്. ഞാൻ അവരുടെ വീഡിയോ കാണാറുണ്ട്. അപ്പോൾ ഈ അടുത്ത് സുധിമോളൊരു ആഗ്രഹം പറഞ്ഞിട്ടുണ്ട്. അതിനാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്തത്. എന്നെക്കൊണ്ട് ചെയ്യാവുന്നൊരു കാര്യം ചെയ്യാവുന്ന ഇത് ചെയ്യുന്നതാണ്. അതായത് ഒരാൾ അവർക്ക് വീട് വെച്ച് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ആ വീട് വെച്ച് കൊടുക്കാമെന്ന് പറഞ്ഞപ്പോൾ പക്ഷേ അവരിപ്പോൾ താമസിക്കുന്ന പുറമ്പോക്ക് പോലെ ആലപ്പുഴ ചന്ദ്രൂരെങ്ങാണ്ട് ആ വീടെന്ന് തോന്നുന്നു. അപ്പോൾ ആ ഭാഗത്തുള്ള സെൻറ്റിന് 3 ലക്ഷം രൂപയൊക്കെയാണ്. അവർക്ക് സ്ഥലം മേടിക്കാൻ പറ്റിയില്ല. ആ ഉള്ള ഇരിക്കുന്ന ഷെഡ് മാറ്റിയിട്ട് അവിടെ വീട് വെച്ചാൽ അത് പുറമ്പോക്കാണ്, പിന്നെ അവിടെ വെള്ളക്കെട്ടാണ്, അവിടെ വീട് വെച്ചിട്ട് കാര്യമില്ല. അപ്പോൾ അവർക്ക് 3 ലക്ഷം രൂപ സെൻറ്റിന് വരുമ്പോഴത്തേനും കുറച്ച് സ്ഥലം മേടിച്ച് എങ്ങനെയും കിട്ടുകയാണെങ്കിൽ വീട് വെച്ച് കൊടുക്കാൻ ഒരു സ്ഥാപനം മുന്നോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ വീട് വെച്ച് കൊടുക്കാൻ വേണ്ടി അതിന് സുധിമോൾ ഇപ്പം നമ്മളോട് ആവശ്യപ്പെടുന്നുണ്ട്. അത് പുള്ളി വളരെ ഇതിലാണ് പറയുന്നത്. അതിൻ്റെ അകത്ത് ഒരു പോയിന്റ് എന്താ വെച്ചാൽ, എനിക്ക് സ്ഥലം മേടിക്കാനുള്ള പൈസ ആയി കഴിയുമ്പോൾ ഗൂഗിൾ നമ്പരൊക്കെ കൊടുത്തിട്ടുണ്ട് പിൻ ചെയ്ത്. അപ്പോൾ എനിക്ക് സ്ഥലം മേടിക്കാനുള്ള പൈസ ആയി കഴിയുമ്പോൾ ഞാൻ ആ ഒരു കമൻറ്റ് എടുത്ത് കളയും. അതായത് ഗൂഗിൾ നമ്പരും അക്കൗണ്ടും ഒക്കെ കൊടുത്തത് ഞാൻ എടുത്ത് കളയും, അതവിടെ ഇടില്ല എന്ന് പ്രത്യേകം എടുത്ത് പറയുന്നുണ്ട്. അതിൽ നിന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അല്ലാതെ എന്നൊരു കാലം നിങ്ങളിങ്ങനെ കിട്ടിക്കോട്ടെ കിട്ടിക്കോട്ടെ അങ്ങനത്തെ ഒന്നും ഒരു മൈൻഡില്ല. ഒറിജിനലായിട്ടുള്ള ഒരു ആവശ്യമാണ്. പിന്നെ 3 പെൺകുഞ്ഞുങ്ങളാണ് വളർന്നു വരുന്നത്. അപ്പം അടച്ചുറപ്പുള്ള ഒരു നല്ല വീട് വേണം. അതൊരു പുണ്യപ്രവൃത്തിയാണ്. അതിൽ നമ്മൾ പാത്രം അറിഞ്ഞ് വേണം ദാനം ചെയ്യാൻ. അതിൽ നമ്മൾക്ക് ഓരോരുത്തർക്കും പങ്കാളിയാകാൻ സാധിച്ചാൽ അതൊരു പുണ്യപ്രവൃത്തി തന്നെയാണ്. നമുക്ക് സ്വയം ഒരു ആത്മസംതൃപ്തി തോന്നും. അവർക്ക് ആ വീട് വെക്കാൻ ചെറുതായിട്ടൊരു സഹായം നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റിയല്ലോ എന്നോർക്കും. ശരിക്കും പാത്രം അറിഞ്ഞ് ദാനം ചെയ്യുന്ന വെച്ചാൽ സുധിമോൾക്ക് ഇതിന് അർഹതയുള്ളതാണ്. ആ 3 കുഞ്ഞുങ്ങളും അവരും അത്രമേൽ അവരുടെ ഭർത്താവൊക്കെ അത്രയും കഷ്ടപ്പെട്ട് ജീവിക്കുന്നുണ്ട്. പിന്നെ ഏത് ജീവിത പ്രതിസന്ധിയും തളരാതെ നിൽക്കുക എന്നുള്ളൊരു മെസ്സേജാണ് ഈ സുധിമോൾ തരുന്നത്. പിന്നെ എന്ത് വിഷമങ്ങളെ ഒരു പുഞ്ചിരിയിൽ ഒതുക്കുക എന്ന് പറയുന്ന പോലെ എന്ത് സങ്കടമുള്ള കാര്യവും ചിരിച്ചുകൊണ്ട് അവതരിപ്പിക്കുക എന്നുള്ള ഒരു രീതി. നമുക്ക് സങ്കടമായിട്ടിരിക്കുമ്പോഴും പുള്ളിയുടെ സംസാരം കേട്ടാൽ, പുള്ളിക്കാരത്തിയുടെ സംസാരം കേട്ടാൽ നമ്മുടെ വിഷമം മാറും. അപ്പോൾ സുധിമോള് ആ ഒരു കാര്യം പറയുന്നത് നമുക്കൊന്ന് കേട്ട് നോക്കാം.
പിന്നെ എന്നാന്ന് ചോദിച്ചാൽ നമുക്ക് റോഡൊന്നും ഉണ്ടാകത്തില്ല. കിലോമീറ്റർ അകലെ നമുക്കിവിടെ സാധനം വരുവുള്ളൂ. അങ്ങനെ വരുമ്പോൾ ഒരു പെര വെക്കാനുള്ള പൈസ നമുക്ക് ഇതിലൂടെ അങ്ങോട്ട് പോകും. ചുമട്ടുകൂലി തന്നെ പോകും. അത്രയ്ക്ക് റിസ്ക്കാണ് നമുക്കൊരു സാധനം കൊണ്ടെത്തിക്കണമെങ്കിൽ. അപ്പൊ ഇവിടെ ഒരു പെര വെക്കുക എന്ന് പറഞ്ഞാൽ അത് ഭയങ്കര റിസ്ക് ഉള്ള കാര്യമാണ്. പിന്നെ എപ്പോൾ വേണമെങ്കിലും നമ്മൾ ഇവിടുന്ന് ഇറങ്ങേണ്ടവരാണ്. ഇവിടെ കൊണ്ടൊരു പെര വെച്ചാൽ നമുക്ക് അത് കിട്ടത്തില്ല. അപ്പൊ പിന്നെ ഒരു പെര വെച്ച് കളയാന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ എൻ്റെ ഒരു ആഗ്രഹം വെച്ചാൽ സ്വന്തമായിട്ടൊരു സ്ഥലം ഉണ്ടെങ്കിൽ നമുക്കിപ്പോ ഒരു പെര കിട്ടുമായിരുന്നു. അപ്പൊ ഒരാൾ മനസ്സറിഞ്ഞ് സഹായിക്കാൻ പെര വെച്ച് തരാം, ഒരു 10 പൈസ പോലും നമുക്ക് മുടക്കില്ല, ഒരു പെര വെച്ച് തരാന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ എനിക്ക് സ്ഥലമില്ലാത്തത് കൊണ്ടാണ് ഇങ്ങനെ നിൽക്കണത് ഫുൾ ടൈം. അപ്പൊ നിങ്ങൾ വിചാരിക്കും മഴക്കാലത്തായിരിക്കും ഇങ്ങനെയെന്ന്. അല്ല, ഇത് മഴയാണേലും വെയിലാണേലും മഞ്ഞാണേലും നമുക്ക് ഇത് തന്നെയാണ് എപ്പോഴും അവസ്ഥ, ഇത് തന്നെയാണ്. അല്ലാതെ ഉണങ്ങി പഞ്ചാരമണ്ണായിട്ട് കിടക്കുന്നത് ഞാനിവിടെ കണ്ടിട്ടില്ല അങ്ങനെ. ഇതാണ് അവസ്ഥ. ഇത് ഇവിടെ കൊണ്ടുവന്ന് പെര വെക്കുക എന്ന് പറഞ്ഞാൽ തന്നെ ഈ പീക്കിരി കുഞ്ഞുങ്ങളായിട്ട് റിസ്ക് ആണ്. ഇപ്പൊ കണ്ട അവസ്ഥയാണ് നമ്മുടെ അവസ്ഥ ഇവിടുത്തെ. പിന്നെ എന്നാന്ന് ചോദിച്ചാൽ നമുക്ക് റോഡൊന്നും ഉണ്ടാകത്തില്ല.
സുധിമോളുടെ ബാങ്ക് ഡീറ്റെയിൽസ് എല്ലാം ഈ സൈഡിൽ കൊടുത്തേക്കാം, നിങ്ങൾക്ക് അത് കണ്ട് ചെയ്യാവുന്ന. അവർ പറയുന്നത് വളരെ കറക്റ്റാണ്. ഈ വെള്ള കെട്ടിൻ്റെ അകത്ത് കൊണ്ട് വീട് വെച്ചിട്ട് കാര്യമില്ല, പിന്നെ അത് പുറമ്പോക്കാണ്, അതിലൊരു കാര്യമില്ല. അപ്പോൾ ഒരു സ്ഥലം മേടിച്ച് ഒരു വീട് വെച്ച് കൊടുക്കാന്ന് നിങ്ങളത് ഓർക്കുക. വീട് വെച്ച് കൊടുക്കാന്ന് ഒരു സ്ഥാപനം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരു സ്ഥലമില്ലായ്ക മാത്രമാണ് ഒരു പ്രശ്നം. അപ്പോൾ എല്ലാവരും കൂടെ അവരുടെ ചാനൽ കാണുന്ന ഇപ്പം തന്നെ 2.5 ലക്ഷം പേരോളം സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട്. അതിൽ നിന്ന് ചെറിയ തുകയിട്ട് വെച്ച് പോയാൽ പോലും നല്ലൊരു തുകയാവും. അപ്പം അങ്ങനെ ഒരു ഹെൽപ്പ് ചെയ്യാനാണ് പറയുന്നത്. അതിൻ്റെ അകത്ത് പുള്ളിക്കാരത്തി ഊന്നി പറയുന്ന ഒരു കാര്യം ശ്രദ്ധിക്കുക. എന്നും നിങ്ങളെ ചൂഷണം ചെയ്തുകൊണ്ടിരിക്കുക എന്നുള്ള ഒരു ക്യാരക്ടറൊന്നും ഇല്ല കേട്ടോ. ഈ ഒരു ആവശ്യത്തിന് വേണ്ടി അത് നിങ്ങളിൽ പലരും നിരന്തരം അങ്ങോട്ട് പറഞ്ഞുകൊണ്ടിരുന്നതാണ് പൈസ തരാം പൈസ തരാം, എന്നിട്ടും അവരത് മേടിക്കാൻ തയ്യാറായിട്ടില്ല. അപ്പോഴാണ് ഒരു സ്ഥാപനം ഇങ്ങനെ വീട് വെച്ച് തരാമെന്നും പറഞ്ഞു വന്നേ. അതുകൊണ്ടാണ് ഇങ്ങനെ സ്ഥലത്തിന് വേണ്ടി ആവശ്യപ്പെടുന്നത്. അപ്പോൾ ബാക്കിയും കൂടെ ഒന്ന് കേട്ട് നോക്കാം.
വീട്ടിലേക്കാണ് ഞാൻ കൊണ്ട് നിർത്തുന്നതും പോകുന്നതും എടുക്കുന്നതൊക്കെ അവരുടെ സഹായത്തോടു കൂടിയാണ് എല്ലാ കാര്യങ്ങളും ചെയ്യണത്. അപ്പൊ ഇവിടെ നിന്ന് മാറുക എന്ന് പറഞ്ഞാൽ ഇച്ചിരി ഞങ്ങൾക്ക് ഇച്ചിരി പാടുള്ള കാര്യമാണ്. അപ്പൊ ജോലിക്കൊക്കെ പോകാനൊക്കെ ബുദ്ധിമുട്ട് വരും. അതുകൊണ്ട് ഞങ്ങൾക്ക് ഇവിടെ തന്നെ സ്ഥലം വാങ്ങാനാണ് ഞങ്ങളുടെ ആഗ്രഹം.
അപ്പോൾ ഇവിടെയൊക്കെ സ്ഥലത്തിന് സെന്റിന് 3 ലക്ഷമൊക്കെ പറയുന്നത്. അപ്പോൾ ഞാൻ എത്ര കിണിഞ്ഞ് ശ്രമിച്ചാലും ചിലപ്പോൾ അത് മേടിക്കാൻ പറ്റിയെന്ന് വരത്തില്ല. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഒരു വീഡിയോ ഇടുന്നത്. എന്താണേലും ഒത്തിരി എൻ്റെ സബ്സ്ക്രൈബേഴ്സ് എല്ലാവരും എന്നോട് ഒത്തിരി താന്ന് കേണ് പറഞ്ഞതായിരുന്നു, സഹായിക്കാം സഹായിക്കാന്ന്. അപ്പോൾ നമ്മുടെ ഉള്ളിൽ കിടന്നൊരു എന്നെ അപകർഷതാബോധം അങ്ങനെ എന്തോ ഒരു സാധനം ഉള്ളത് കൊണ്ടാണ് ഇന്ന് എനിക്ക് ചെയ്യാൻ തോന്നിയില്ല. അതുകൊണ്ട് ഈ വീഡിയോ ഞാൻ പറയുന്നത് അത് തന്നെയല്ല, കഴിഞ്ഞ ദിവസത്തിലാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യാമെന്ന് വെച്ചത്. ഇപ്പം ഞാൻ എനിക്ക് എന്ത് ആൾക്കാർ നെഗറ്റീവ് അടിക്കും എന്ത് പറയുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എങ്കിലും.
അപ്പോൾ സുധിമോൾക്ക് ആകെ കൂടിയ സംശയങ്ങളുണ്ട്. അതായത് ഇങ്ങനെ പൈസ ചോദിക്കുന്നതുകൊണ്ട് ആൾക്കാരൊരു നെഗറ്റീവ്, ഏതിനും ഒരു നെഗറ്റീവ് കമൻറ്റ് ഇടുന്നവരെ കാണും. ഇങ്ങനെ പൈസ നീ പിരിവിന് വന്നിരിക്കുകയാണോ എന്നൊക്കെയുള്ള ഒരു ചോദ്യം ഉണ്ടാകും എന്നൊക്കെയുള്ള പുള്ളിക്കാരത്തിയുടെ മനസ്സിലുണ്ട്. എങ്ങനെ നിങ്ങൾ വിചാരിക്കും എന്നൊന്നും അറിയില്ല എന്നൊക്കെ പറഞ്ഞാണ് വീഡിയോ ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ അകത്തൊന്നും വിചാരിക്കാനില്ല. ഞാൻ പല യൂട്യൂബേഴ്സ് ഇങ്ങനെ പറ്റിക്കുന്ന യൂട്യൂബേഴ്സിനെ കണ്ടിട്ടുണ്ട്. അതിൽ ചെന്ന് ജനങ്ങൾ വീഴുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. എല്ലാ യൂട്യൂബർ ആയതുകൊണ്ട് ഈ യൂട്യൂബ് മേഖലയിൽ വിയർപ്പിൻ്റെ അസുഖമായിട്ടിരുന്ന് പറ്റിക്കുന്നവരെയും പെട്ടെന്ന് തിരിച്ചറിയാൻ പറ്റും. അതും മനസ്സിലാക്കിയിട്ടുണ്ട്, പറയില്ലെങ്കിലും അറിയാൻ സാധിച്ചിട്ടുണ്ട്. പക്ഷേ ഇത് കണ്ടിട്ട് ഇത് ജെനുവിനാണ്, സുധിമോള് പറയുന്നത് ജെനുവിനെ, എന്നും ചൂഷണം ചെയ്ത് കഴിയാനൊന്നും അവർക്ക് യാതൊരു താല്പര്യമില്ല. എല്ലാവരും കൂടെ അങ്ങോട്ട് ആവശ്യപ്പെടുകയും വീട് വെച്ച് കൊടുക്കാന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവർ പറയുന്നേ ഉള്ളൂ. ഇപ്പം തന്നെ ജനങ്ങൾ ഫോൺ പിടിക്കാൻ ഒരു സ്റ്റാൻഡൊന്നുമില്ല, ആ സ്റ്റാൻഡ് അയച്ചു കൊടുക്കുന്നുണ്ട്, മാലയും കമ്മലും ഡ്രസ്സ് ഇതെല്ലാം അയച്ചു കൊടുക്കുന്നുണ്ട്. ആ ഒരു ഗിഫ്റ്റ് ബോക്സ് ഒക്കെ തുറക്കുമ്പോൾ അവരുടെ ഒരു സന്തോഷം കണ്ട ഈ അയച്ചു കൊടുക്കുന്ന ആൾക്ക് ഇതിൽ കവിഞ്ഞൊന്നും തിരിച്ചു കിട്ടാനില്ല. ശരിക്കും പറഞ്ഞാൽ അങ്ങനെയാണ്. അതൊക്കെ വീഡിയോ പുള്ളിക്കാരത്തി ഇടുന്നുണ്ട്. അപ്പോൾ കഴിയാവുന്നവരൊക്കെ സഹായിക്കുക. പിന്നെ അറിയാവുന്ന ഇപ്പം എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് വരുന്നുണ്ട് പുള്ളിക്കാരത്തിയെ, അതുകൊണ്ട് ഇഷ്ടം പോലെ ആൾക്കാരുമുണ്ട്. അപ്പം കഴിയാവുന്ന നമ്മളെ കൊണ്ട് ചെയ്യാവുന്ന ഒരു സഹായം ചെയ്താൽ നമുക്ക് പിന്നീട് അത് മനസ്സിനൊരു സംതൃപ്തി തന്നെ കിട്ടുള്ളൂ. അവർക്കതൊരു സഹായമാകും, അതിലൊരു പങ്കാളിയാകാൻ സാധിച്ചല്ലോ എന്നുള്ളൊരു വിചാരമുണ്ട്. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.